എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ തിരൂര് തുഞ്ചൻപറമ്പിലേക്കുള്ള യാത്രയും കാഴ്ചകളുമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ കൂടെ കൂടിക്കോളി. ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മൾ രാവിലെ തന്നെ യാത്ര തിരിച്ചിട്ടുള്ളത് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മസ്ഥലത്തേക്കാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ തുഞ്ചൻപറമ്പിലേക്കാണ് കേട്ടോ. ഇന്ന് vijayadashami ആയതുകൊണ്ട് തന്നെ മോനെ എഴുത്തിനിരുത്തുന്നത് തുഞ്ചൻപറമ്പിലാണ്. മോളെ ഇവിടെ തന്നെയാണ് കേട്ടോ എഴുത്തിനിരുത്തി. രണ്ടായിരത്തി പതിനെട്ടില് മോളെ തുഞ്ചൻപറമ്പിൽ തന്നെയാണ് എഴുത്തിനിരുത്തി. അതുകൊണ്ട് പിന്നെ മോനെ അവിടെ തന്നെ ആവാമെന്ന് വിചാരിച്ചു. നമുക്ക് രണ്ടുപേരും ഒരുപോലെയല്ലേ, അപ്പോൾ ഒരാൾ ഇരുത്തിയ സ്ഥലത്ത് മറ്റേ ആളെ ഇരുത്തിയില്ലെങ്കിൽ ഇനി അത് പിന്നെ ഒരു വഴക്കാവണ്ടല്ലോ എന്ന് വിചാരിച്ച് vijayadashami ദിനത്തിൽ തുഞ്ചൻപറമ്പിലേക്ക് തന്നെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. മലയാള ഭാഷയ്ക്ക് അമ്പത്തൊന്ന് അക്ഷരങ്ങൾ സമർപ്പിച്ച ആളല്ലേ, അപ്പം പിന്നെ ആദ്യാക്ഷരം കുറിക്കുന്നത് അവിടെ തന്നെയാണല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാട്ടോ തിരൂര് തന്നെ മോളെയും മോനെയും ഇരുത്തിയത്. മോളെ ആദ്യം ഇരുത്തിയത് അവിടെയാണ്. അപ്പം പിന്നെ മോനെ അവിടെ തന്നെ കൊണ്ടാകാമെന്ന് വിചാരിച്ച് ആറേകാല് ആറരയോട് കൂടി നമ്മൾ തുഞ്ചൻപറമ്പിലെത്തിട്ടോ. റോഡിലൊക്കെ നല്ല ബ്ലോക്കാവുമെന്നും തിരക്കാവുന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ തുഞ്ചൻപറമ്പിലേക്ക് തിരിയുന്ന മെയിൻ റോഡിൽ വെച്ച് തന്നെ നമ്മുടെ വണ്ടികളൊക്കെ തടഞ്ഞ് അവിടെ നമ്മളെ ഇറക്കി വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്തു. പിന്നെ നമ്മളവിടെ നിന്ന് കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടങ്ങി കുഴങ്ങിട്ടോ. പക്ഷെ പോരുന്ന വഴിയിൽ നല്ല രസമുള്ള കുറേ കാഴ്ചകളുണ്ടായിരുന്നു. ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ സ്പീഡിൽ നടന്നു പോയി, കാരണം നല്ല തിരക്കാവുമെന്ന് അറിയായിരുന്നു. മോളെയും കൊണ്ട് വന്നപ്പോൾ കുറേ നേരം രണ്ട് രണ്ടര മണിക്കൂറോളം ക്യൂ നിന്നിട്ടാട്ടോ നമ്മൾ ഉള്ളിൽ കയറിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളൊന്നും നോക്കാൻ നിന്നില്ല, നല്ല സ്പീഡിൽ പോയി. കാരണം ചെന്ന് നിൽക്കാൻ വയ്യല്ലോ എന്ന് വിചാരിച്ച്. അതുകൊണ്ടൊന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. നടത്തത്തിൻ്റെ സ്പീഡ് അവസാനിപ്പിച്ച് ഒന്ന് നിന്നത് ആ കവാടത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ മാത്രമാണ് കേട്ടോ. കാരണം ആ സ്പീഡ് അപ്പോഴാണൊന്ന് കുറച്ചത്. കാരണം അതുവരെ നല്ല സ്പീഡിൽ പോന്നേക്കണു നമ്മുടെ. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനുള്ള സ്ഥലമെത്തി കേട്ടോ. അങ്ങനെ തുഞ്ചൻപറമ്പിൻ്റെ കവാടാണിത്. നല്ല രസമാണ് കേട്ടോ. അവിടെ ഫുള്ള് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ vijayadashamiയിൽ മാത്രമല്ല കേട്ടോ എഴുത്തിനിരുത്താം. തുഞ്ചൻപറമ്പിൽ ആദ്യാക്ഷരം കുറിക്കാൻ വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് അവസരമുണ്ട് കേട്ടോ. ആദ്യമായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും നമുക്കിവിടെ ആദ്യാക്ഷരം കുറിക്കാൻ പറ്റും. അപ്പോൾ vijayadashamiക്ക് നല്ല തിരക്കാണ്, നല്ല ആളുകൾ വരാറുണ്ടെങ്കിലും ചിലർക്ക് അറിയില്ല ഇവിടെ എല്ലാ ദിവസവും എഴുത്തിനിരുത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ആദ്യാക്ഷരം കുറിക്കാൻ വരുന്ന അവരുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ എഴുത്തിനിരുത്തുന്നുണ്ട്.
നമ്മുടെ സ്മാരകം, എഴുത്തച്ഛൻ്റെ സ്മാരകം. ഇതിൻ്റെ ചെയർമാൻ എം ടി വാസുദേവൻ നായരായിരുന്നു. നമുക്ക് സ്മാരകത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഏഴ് ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഒമ്പത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചര വരെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ.
ഇവിടെ ഒരുപാട്.
സാഹിത്യ മ്യൂസിയം, ഗവേഷണ കേന്ദ്രം, എഴുത്ത് കളരി, തുഞ്ചൻ സ്മാരക മണ്ഡപം, ശില്പമന്ദിരം, എഴുത്താണിയും എഴുത്തോലയൊക്കെ ഉണ്ട് അവിടെ കാണാൻ. അങ്ങനെ ഒരുപാട് കാഴ്ചയുണ്ട്. അതേപോലെ ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്. ഒരുപാട് പേര് വന്നു പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ vijayadashami ദിനത്തിൽ അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തിരക്കാവും, അത്രയ്ക്ക് ആളുകളുണ്ടാവും കേട്ടോ.
പ്രവേശന കവാടത്തിൽ വലതുവശത്ത് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ പുസ്തകപുര തുറക്കുന്നതാണ്.
മോളെയും കൊണ്ട് പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ടാണോന്നറിയില്ല, വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ.
എല്ലാ ടൂറിസ്റ്റുകളും അവിടെ സന്ദർശിക്കണമെന്ന് അറിയിക്കുന്നു.
ആദ്യമൊന്നും ഇവിടെ ഫോൺ അലൗഡ് അല്ലായിരുന്നു.
അതിന് സ്മാരകത്തിന്റെ മുൻവശത്ത് വഴി തടസ്സങ്ങൾ നടത്തുന്നു.
അവർ തന്നെ ക്യാമറ എടുക്കുന്ന ഫോട്ടോസ് മാത്രം എടുക്കാനൊക്കെ പറ്റിയിരുന്നുള്ളൂ.
എല്ലാ വോളണ്ടിയേഴ്സും സഹകരിക്കേണ്ടതാണ്.
ഇപ്പം അതിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഫോണിലും എടുക്കാം. പക്ഷേ അവരെ കൊണ്ടും കൂടി എടുപ്പിച്ചിരുന്നു കേട്ടോ. കാരണം അതാകുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ അവരെടുത്ത ശേഷം നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കളരി മണ്ഡപത്തിലൊക്കെ ഒന്ന് പോയി അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടെ നമ്മൾ ഗവേഷണ കേന്ദ്രത്തിൽ കൂടി ഒന്നും പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എല്ലായിടും ഒന്ന് പോയി കണ്ടു പോന്നതാണ്. പിന്നെ നല്ല രണ്ട് മൂന്ന് ബുക്കുകളൊക്കെ വാങ്ങി. കാരണം നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ നമുക്ക് വേണ്ട പ്രധാന ബുക്കുകളൊക്കെ ഉണ്ടായിട്ട് വാങ്ങാതെ പോകുന്ന മോശമല്ലേ. ഇപ്പോഴൊക്കെ വായന ഭയങ്കര കുറവാണ്. ആദ്യമൊക്കെ നല്ല ബുക്കുകൾ വായിച്ചിരുന്നു കേട്ടോ. ഒരുപാട് അറിവുകൾ കിട്ടുന്നത് ബുക്ക് വായിക്കുമ്പോഴൊക്കെയല്ലേ. അങ്ങനെ തുഞ്ചൻ സ്മാരകത്തിൽ പോയപ്പോൾ നല്ല രണ്ട് ബുക്ക് വാങ്ങി. ഒന്ന് മോൾക്കായിട്ട് തന്നെ വാങ്ങിയതാണ്. കാരണം അവൾക്ക് വായന ഈയിടെയായിട്ട് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഒന്ന് അവൾക്കായിട്ട് വാങ്ങി. പിന്നെ ഞാൻ എനിക്ക് പഠിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഒരു ബുക്ക് വാങ്ങി. പിന്നെ സചിത്ര രാമായണം ബുക്ക് വാങ്ങി. അങ്ങനെ രണ്ട് മൂന്നാല് ബുക്കൊക്കെ വാങ്ങിട്ടോ. എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ടുന്ന കാഴ്ച കണ്ടോ, എത്ര തരം ഹൈഡ്രജൻ ബലൂണുകളാണെന്ന് നോക്കി. എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ട്. അങ്ങനെ പോന്നപ്പോൾ ഒരു മാഷാൻ്റെ ഹൈഡ്രജൻ ബലൂൺ മോനും വാങ്ങിക്കൊടുത്തു കേട്ടോ. അവൻ വെറും കാർട്ടൂണിൻ്റെ ആളാണല്ലോ. അങ്ങനെ മാഷാൻ്റെ ഹൈഡ്രജൻ ബലൂൺ മതി എന്ന് പറഞ്ഞപ്പോൾ മാഷ മാഷ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് മാഷാനെ വാങ്ങി അവനും കൊടുത്തു. പോന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് എവിടെ പോയാലും നമ്മൾ കഴിക്കുന്ന മസാല ദോശ മേടിച്ച് തട്ടി വീട്ടിലെത്തിട്ടോ. അങ്ങനെ അന്നത്തെ ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞു. യാത്ര പോയിട്ട് വന്നാൽ പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ക്ഷീണമാണെങ്കിലും അടുക്കളപ്പണി എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരെല്ലാവരും ഇരുന്ന് ടി വി കണ്ടു. ആർക്കും ടി വി കാണാനൊന്നും പറച്ചിൽ തന്നെ ഉള്ളൂ. മോൻ കാർട്ടൂൺ വെച്ചാൽ വേറൊന്നും വെച്ച് തരില്ല, അവൻ കാർട്ടൂൺ തന്നെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അച്ഛനും മകനും കൂടി ഇരുന്ന് കാർട്ടൂൺ കണ്ടു. ഞാൻ എൻ്റെ അടുക്കളപ്പണിയിലേക്ക് തന്നെ കയറി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ okay, bye bye, see you.